എല്ലാവർക്കും നമസ്കാരം. അല്പം മുമ്പ് ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊല്ലം കുന്നത്തൂർ സ്വദേശിയായിട്ടുള്ള 15 വയസ്സുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ പറ്റി അധികം ആരും അറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കമൻറ്റുകളാണ് എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ അധികം ആരും അറിയാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഈ വീഡിയോ പുറത്താവരുതെന്നും അല്ലെങ്കിൽ ഇത്തരം ഒരു കുട്ടി, 15 വയസ്സുള്ളൊരു കുട്ടി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത വിവരമൊന്നും പുറത്തറിയരുതെന്ന് ചിലർക്ക് ചില പ്രത്യേക തൽപര കക്ഷികൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരമൊരു മരണത്തെക്കുറിച്ചോ അധികം ആരും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയത്. 15 വയസ്സുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്തത് ഈ അടുത്ത സമയത്തല്ല, കഴിഞ്ഞ ഒരു മാസം മുൻപാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്. ആദ്യം തന്നെ പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമൊക്കെ ഇന്നലെയാണ് അവസാനിപ്പിച്ചത്. പൂർണ്ണമായും അവസാനിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല. പ്രതികളെ ഇന്നലെയാണ് പിടികൂടിയത്. ഈ ആത്മഹത്യക്ക് കാരണമായ, ഈ ആത്മഹത്യക്ക് പ്രേരണ നൽകിയ പ്രതികളെ ഇന്നലെയാണ് കുന്നത്തൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഇത്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ 15-കാരൻ്റെ ആത്മഹത്യക്ക് പിന്നിലുണ്ടായ കാരണം എന്താണെന്ന് പുറത്തറിയരുതെന്ന് ചിലർക്കെങ്കിലും നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ അധികം, ഈ വാർത്ത അധികം ആരും തന്നെ ചർച്ച ചെയ്യപ്പെടാതെ പോയതും കാണാതെ പോയതും. ഈ വീഡിയോയിൽ പറയുന്ന ആദികൃഷ്ണ എന്ന് പറയുന്ന 15 വയസ്സുള്ള കുട്ടി കുന്നത്തൂർ സ്വദേശിയായിട്ടുള്ള ഗോപുവിൻ്റെയും രഞ്ജിനിയുടെയും മകനാണ്. ഇവർക്ക് 2 കുട്ടികളാണുള്ളത്. ഇതിലെ മൂത്ത കുട്ടിയായിട്ടുള്ള 15-കാരനാണ് ആത്മഹത്യ ചെയ്തത്. ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു പെൺകുട്ടിക്ക്, അതായത് ആ കുട്ടിയുടെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെ മെസ്സേജ് അയച്ചു എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൻ്റെ വാസ്തവം ഇങ്ങനെയാണ്. ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടേ ഇല്ല. പക്ഷേ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ വന്ന് ഈ കുട്ടിയെ വീട് കയറി ആക്രമിച്ചു, ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു, അസഭ്യം പറഞ്ഞു, അതോടൊപ്പം കുട്ടിയുടെ ചെവി അടിച്ചു പൊട്ടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിലൊക്കെ മനം നൊന്താണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്. കുട്ടി ഒരുപാട് നല്ല ആക്ടിവിറ്റീസ്, അതായത് കുന്നത്തൂർ ഏരിയയിൽ നിങ്ങൾക്കൊക്കെ തന്നെ അന്വേഷിച്ചാൽ അറിയാം, ബാലസംഘം ഉൾപ്പെടെ ഒരുപാട് ചൈൽഡ് ആക്ടിവിറ്റീസിലൊക്കെ മുന്നിട്ട് നിന്നിരുന്ന ഒരു കുട്ടിയാണ്. അവൻ്റെ ലോകമെന്ന് പറയുന്നത് തന്നെ ഒരുപാട് കലാ കായിക രംഗങ്ങളായിരുന്നു. എഴുത്തുണ്ട്, വായനയുണ്ട്, നല്ല കഥാപ്രസംഗമുണ്ട്, അതോടൊപ്പം നല്ല ഒരുപാട് ആക്ടിവിറ്റീസിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന കുട്ടിയാണ്. ഏത് മത്സരവേദിയിൽ പങ്കെടുത്താലും ട്രോഫിയും കൊണ്ട് തന്നെ മടങ്ങി വരുന്നൊരു പയ്യനായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആക്ടിവിറ്റീസ്, അവൻ്റെ ലോകമെന്ന് പറയുന്നത് തന്നെ അവൻ്റെ കുടുംബമായിരുന്നു, അവൻ്റെ കുഞ്ഞനുജനായിരുന്നു. ആ അനുജനുമൊത്തുള്ള ഡാൻസിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ കണ്ടത്. ലോകത്തിൻ്റെ ഏത് കോണിലും തൻ്റെ അനുജനെ കൊണ്ടുപോകാൻ പ്രാപ്തനാവുന്ന രീതിയിൽ ഈ കുട്ടി അവൻ്റെ അനിയനെയും കൊണ്ട് ഈ ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും സഞ്ചരിക്കും, എവിടെ വേണമെങ്കിലും ഈ കുട്ടിയെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്തിരുന്ന നല്ല ഒരു ചേട്ടനായിരുന്നു. അവനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആ വീട്ടുകാർ വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് എന്നോട് പറഞ്ഞത്. കാരണം അവരൊരിക്കലും ഈ കുട്ടി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതല്ല. കാരണം ഒരുപാട് ആത്മഹത്യാ കേസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൂട്ടുകാർക്കിടയിൽ തന്നെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ വളരെ ശക്തമായി ഇടപെടുകയും അവരെ കൗൺസിലിംഗ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന മിടുക്കനായൊരു കുട്ടിക്കാണ് ഇത്തരത്തിലൊരു ഗതികേട് സംഭവിച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ ചില തൽപര കക്ഷികളുടെ ആവശ്യപ്രകാരം തന്നെ ആയിരിക്കാം ഈ കുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒരിക്കലും സമൂഹ മാധ്യമങ്ങളിൽ നിറയരുത്, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടരുതെന്ന് ആഗ്രഹിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു കുട്ടിക്ക് മെസ്സേജ് അയച്ചു. ഈ മെസ്സേജുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ അവരുടെ ഈ വീട്ടിൽ ഈ മകൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതിരുന്ന സമയത്ത് വീട് കയറി കുഞ്ഞിനെ ആക്രമിച്ചു. ഈ കുഞ്ഞിനെ ഒരുപാട് ഉപദ്രവിച്ചു, അസഭ്യം പറഞ്ഞു. കുട്ടിയുടെ ഒരു സൽപ്പേര്, ഈ കുട്ടിക്ക് നാട്ടിൽ നല്ല ഒരു പേരുള്ള കുട്ടിയാണ്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ പ്രിയങ്കരനായിട്ടുള്ളൊരു കുട്ടിയാണ്. ഈ കുട്ടിയെ യാതൊരു തരത്തിലും ഈ കുട്ടിയെ ആ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുകയും അവരുടെ പണവും സ്വാധീനവും അതോടെ രാഷ്ട്രീയ ഒരു സപ്പോർട്ടുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരൊരിക്കലും ഈ കുട്ടിയെ മാനസികമായി ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതിൽ മനസ്സ് വിഷമിച്ചാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അതോടൊപ്പം അടുത്തൊരു റിയാലിറ്റി ഷോ, ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയുടെ ഓഡീഷൻ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്ത് സ്വന്തം കുടുംബത്തിന് വേണ്ടി സ്വന്തം വീടിന് വേണ്ടിയൊക്കെ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് ഇത്തരത്തിൽ മാനസികമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവന് താങ്ങാൻ പറ്റാത്തൊരു ഘട്ടത്തിലാണ് അവൻ ആത്മഹത്യ ചെയ്തത്. ഇതിൽ കാരണക്കാരായ ആളുകൾ കഴിഞ്ഞ ഒരു മാസമായി ഒളിവിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കുന്നത്തൂർ ശാസ്താംകോട്ട പോലീസ് ഇവരെ പിടികൂടിയത്. പിടികൂടിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുന്നതായിട്ടൊക്കെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. CWC അടക്കം തന്നെ കേസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളിലൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ ഇന്ന് ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ആ വീട്ടിൽ പോയപ്പോൾ ആ അമ്മ ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചത്. അവർക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ആ വീട്ടിലൊരു കുഞ്ഞനുജനുണ്ട്. അവൻ്റെ കുഞ്ഞനുജൻ ഇപ്പോഴും ആ കുട്ടി മരിച്ചു എന്നുള്ളത് വിശ്വസിക്കാനും പറ്റുന്നില്ല. അവനിപ്പോഴും സ്കൂളിൽ പോയിട്ടില്ല. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. രണ്ടുപേരും ഒരു സ്കൂളിൽ തന്നെയായിരുന്നു. ഈ കുട്ടിയുടെ ഭിന്നശേഷിയുള്ള കുട്ടിയാണ്. അവന് എഴുന്നേറ്റ് അവൻ്റെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനോ തനിയെ നടക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിരുന്നത്, എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ഈ ചേട്ടനായിരുന്നു. ചേട്ടൻ പോയതിൽ പിന്നെ ഈ കുട്ടിക്ക് ശരിക്കും തനിയെ അവൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അവന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ മുടങ്ങിപ്പോയത് കൊണ്ട് തന്നെ അവന് ചേട്ടനില്ലാത്തൊരു സ്കൂളിലേക്ക് ഞാനിനി പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അവൻ്റെ ആ ഒരു വേദന ഇപ്പോഴും എൻ്റെ ഉള്ളിൽ നിറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നേരം നമ്മളൊരു ആശ്വാസ വാക്കെന്നുള്ള രീതിയിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസ വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് സങ്കടമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആശ്വസിപ്പിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ അവൻ എന്നെ വെറുതെ വിടുന്നില്ലായിരുന്നു. കാരണം വരുമോ അല്ലെങ്കിൽ ഞാനിനി വീണ്ടും ആ വീട്ടിലേക്ക് ചെല്ലുമോ എന്നുള്ളൊരു പ്രതീക്ഷയാണ് ആ കുട്ടി എന്നോടും കാണിച്ചത്. കാരണം ആരെങ്കിലുമൊക്കെ ചോദിക്കാനും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കേൾക്കാനുണ്ടെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം ആ കുഞ്ഞു മനസ്സിലുണ്ടായിരുന്നു എന്ന് എനിക്കപ്പം മനസ്സിലായി.
ഇതിനെല്ലാം ഉപരി ആ വീടിൻ്റെ അവസ്ഥ വളരെയധികം സങ്കടമാണ്. ആ വീട്ടിലെ അച്ഛൻ, അവരുടെ അച്ഛൻ ഗോപുവിന് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. ഇടയ്ക്കിടെ ഇങ്ങനെ യൂറിനൊക്കെ പാസ് ചെയ്യുന്നൊരു അസുഖമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. 10 മിനിറ്റ് ഇടവിട്ട് അദ്ദേഹത്തിന് ബാത്റൂമിൽ പോകേണ്ടതൊക്കെ സാഹചര്യമാണ്. അപ്പോൾ അത്രത്തോളം അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ വീക്കാണ്. അദ്ദേഹം ഒരു റിങ്ങിൻ്റെ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് സാധിക്കുന്നില്ല. ട്രീറ്റ്മെൻറ്റ് അടക്കം ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരിപ്പോൾ ഈ ലൈഫ് മിഷനിൽ നിന്ന് കിട്ടിയ ഒരു വീട് വെച്ചിട്ട് കുറച്ച് നാൾ, ഒരു 3-4 മാസമേ ആയിട്ടുള്ളൂ. ആ പുതിയ വീട്ടിൽ അവരുടെ ആ മകൻ്റെ പട്ടടയാണ് ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലിപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം. ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഈ പറയുന്ന വന്ന കാര്യം സമൂഹ മാധ്യമങ്ങളുടെ ഒരു അതിപ്രസരം തന്നെയാണ്. കാരണം ഇൻസ്റ്റഗ്രാമിലൊരു ഇതിനകത്ത് ഈ ഒരു പ്രശ്നത്തിൽ പ്രതികളായിട്ടുള്ള കുട്ടിയുടെ മകൾക്ക് മെസ്സേജ് അയച്ചു എന്നാണ് പറയുന്നത്. ഈ മെസ്സേജ് അയച്ച കുട്ടി ഏകദേശം 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചു എന്ന് പറയുമ്പോൾ നമ്മളത് വളരെ നിസ്സാരമായി പറയുന്നെങ്കിലും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും ഇൻസ്റ്റഗ്രാം ID അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെ ഈ കുട്ടികളുടെ അവരുടെ ഒരു കടന്നുകയറ്റം നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തിനാണ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇൻസ്റ്റഗ്രാം? അവരേറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യുന്നത്, അവരെ ഏറ്റവും കൂടുതൽ അധികം ആശ്രയിക്കുന്നത്, അവരെ ഏറ്റവും അധികം വളർന്നു വരുന്നത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലുള്ള ഇൻസ്റ്റഗ്രാം പോലുള്ള മാധ്യമങ്ങളിലൂടെയാണ് അവരിപ്പോൾ വളർന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായൊരു പോയിന്റ്. ഞാൻ ഈ പറഞ്ഞു വരുന്ന വീഡിയോയിലെ ഏറ്റവും പ്രസക്തമായൊരു പോയിന്റ് ഇതാണ്. നമ്മുടെ കുട്ടികളൊക്കെ തന്നെ വളരെയധികം നമ്മുടെ കൈകളിൽ നിന്ന് ഒരുപാട് ദൂരത്തായിരിക്കുന്നു. അതിബുദ്ധിയുള്ള കുട്ടികളായി മാറിയിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യരുതെന്ന് പറയുന്നു, അതിലേക്ക് തന്നെ ഈ കുട്ടികൾ എത്തുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഒരു ഇൻസ്റ്റഗ്രാം കൊണ്ട് ഇപ്പോൾ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു ഏറ്റവും ഒടുവിലായിട്ട് എന്നുള്ളതാണ് ഇപ്പോൾ സങ്കടകരമായിട്ട് പറയുന്നൊരു കാര്യം. ഈ കുട്ടി അങ്ങേയറ്റം മനസ്സ് വിഷമിച്ച ഒരു കുട്ടിയുടെ ജീവൻ പൊലിയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ വീട്ടുകാർക്ക് ഇനി ഏത് കാലത്തും ഒരിക്കലും അത് തിരിച്ചു കിട്ടാത്തൊരു വേദന തന്നെയാണ് ഈ കുട്ടിയുടേത്. അപ്പോൾ നമ്മുടെയൊക്കെ മക്കൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നമ്മളറിയാത്ത ചില കാര്യങ്ങൾ, നമ്മളറിയാത്ത ഒരുപാട് ടെക്നിക്കുകൾ ഇവർ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അവർ നമ്മൾക്കറിയാവുന്ന ഒരു പേജിനപ്പുറം നമുക്കറിയാത്ത പല ഘടകങ്ങളുമുണ്ട്. എല്ലാ പേരൻസും കുറച്ച് അലേർട്ടായിട്ടിരിക്കുക, എല്ലാ പേരൻസും കുറച്ച് വിജിലൻ്റ് ആയിട്ടിരിക്കുക. എനിക്ക് ഇൻസ്റ്റഗ്രാമൊന്നും ഉപയോഗിക്കാൻ അറിയില്ല, ഞാനിതൊന്നും ഇതെല്ലാം നോക്കുന്ന എൻ്റെ മോളാണ് അല്ലെങ്കിൽ മോനാണ്, ഇങ്ങനെ പറയുന്ന അമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കുറച്ചെങ്കിലും ടെക്നിക്കലി ഈ വക കാര്യങ്ങളിൽ കുറച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ എത്രത്തോളം, നമുക്ക് എത്ര വിദ്യാഭ്യാസം ചിലപ്പോൾ കുറവായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം ബേസിക്കലി ഇല്ല എന്ന് പറയാം. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ, നിങ്ങൾ സമൂഹ മാധ്യമങ്ങൾ, നമ്മുടെ കുട്ടികൾ ഫോൺ അത് അടക്കമുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് അറ്റ്ലീസ്റ്റ് കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കുക. കാരണം നമ്മളെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ കുട്ടികൾ ഒരു സൈഡിലൂടെയൊക്കെ പറ്റിക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാലഘട്ടമാണ്. എങ്ങനെ വേണമെങ്കിലും നമ്മളെ പറ്റിക്കാവുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ആ കുട്ടിയെ ഏറ്റവും അധികം ഞാൻ ഓർത്തുകൊണ്ടാണ്. കാരണം അവൻ്റെ ഒരു ടാലൻറ്റ്, അവൻ ഒരുപാട് നല്ല കഥകളും കവിതകളും എഴുതുന്ന, പാട്ട് പാടുന്ന, ഡാൻസ് കളിക്കുന്ന ഒക്കെ ഒരു വീഡിയോയാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അവനോട് അവനോട് ഹൃദയം കൊണ്ട് അവനോട് ഞാനൊരു എന്റെ ആദരാഞ്ജലി പറയുകയാണ്. ഇനി ഒരിക്കലും അവനെ നമുക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷേ ഇത്തരം ചില മാധ്യമങ്ങളുടെ അതിപ്രസരം തന്നെയാണ് ഇതുപോലുള്ള ജീവൻ എടുക്കുന്നത് കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.